നമസ്കാരം. ഇതിൽ പറയുന്നത്, നമ്മൾ ഈ ദൈവങ്ങൾക്കൊക്കെ പ്രാർത്ഥനകൾ ചെയ്യും, നേർച്ചകൾ ചെയ്യും, മറക്കും ചെയ്യും. അപ്പം നേർച്ച നിറവേറ്റിയില്ലെങ്കിൽ സംഭവിക്കുന്നത്, അതിനെക്കുറിച്ചിട്ടാണിത് പറയുന്നത്. പലരുടെയും സംശയമാണ്, നമ്മൾ പ്രാർത്ഥന ചെയ്യുന്ന സമയത്ത് വാഗ്ദാനം ചെയ്യുന്ന നേർച്ചകൾ നിറവേറ്റിയില്ലെങ്കിൽ, ഈ വഴിപാടുകളൊക്കെ നമ്മൾ നേരില്ലോ, ഇത് നിറവേറ്റിയില്ലെങ്കിൽ ദൈവകോപം ഉണ്ടാവുമോ എന്നത് ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ഒരു ഭയമുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിലെത്തി തൊഴുത് പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് ഭക്തർ വികാരഭരിതമായി പല നേർച്ചകളും നടത്താറുണ്ട്, പല വാഗ്ദാനങ്ങളും നടത്താറുണ്ട്. അവ കാലപ്പോക്കിലത് മറന്നും പോകും. ചിലർ തങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിച്ചും വെക്കും. അപ്പോൾ പ്രാർത്ഥനകൾ കൂടുതൽ സ്ത്രീകളാണ് ചെയ്യുക, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യണത്, ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടേ. അപ്പോൾ ദൈവത്തോട് ഒരാൾ പ്രാർത്ഥിച്ച് നേർച്ച ചെയ്താൽ ഏഴ് തലമുറ വരെ ആ നേർച്ച ചെലുത്താമെന്നൊക്കെ പഴമക്കാർ പറയാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ, ഈ സാമ്പത്തികമൊക്കെ പ്രശ്നമാണല്ലോ, കൊച്ചുമക്കൾക്ക് വരെ ആ നേർച്ചകൾ ചെയ്യാം അത്രേ. അപ്പോൾ പ്രത്യേകം നേർച്ച ചെയ്തവർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിതാ, ഒന്നും കൂടി ശ്രദ്ധിച്ചോളൂ. ഈ നേർച്ച നിറവേറ്റാത്തത് കൊണ്ട് ഒരു ദൈവവും ശിക്ഷിക്കാറില്ല. ഭയം മാറ്റുക. കാരണം ദൈവങ്ങൾക്ക് നമ്മുടെ തെറ്റുകൾ പുറത്തുകൊണ്ട് രക്ഷിക്കുവാനേ അറിയൂ. ക്ലിയർ?